ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്ത് നമ്മുടെ വാട്സാപ്പിൽ നമുക്ക് എന്താ പറയുക, വോയിസ് ഇട്ടിട്ട് നമുക്ക് ഇപ്പോൾ ടെക്സ്റ്റ് ചെയ്യാൻ സമയമില്ല, അല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാൻ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ നമുക്ക് വോയിസിലൂടെ പറഞ്ഞുകൊണ്ട് നമുക്കത് ടെക്സ്റ്റാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മളറിയാത്ത ഭാഷകളിലേക്ക് നമുക്ക് നമ്മൾ ചാറ്റ്, ഇപ്പോൾ മലയാളം നമ്മൾ ചെയ്യുന്ന മറ്റുള്ള ലാംഗ്വേജുകളിൽ ഉള്ള ആരെങ്കിലുമായിട്ട് സംസാരിക്കപ്പെടും എന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ലാംഗ്വേജിലേക്ക് നമ്മൾ മലയാളം പറഞ്ഞ് അവരുടെ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഫീച്ചറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് അപ്പോൾ നമ്മളതിന് വേണ്ടി വാട്സപ്പിൽ ഏതെങ്കിലും ഒരു ചാറ്റ് വിൻഡോ ഓപ്പൺ ചെയ്യുക കേട്ടോ. ഏതെങ്കിലും ചാറ്റ് വിൻഡോ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു കീബോർഡ് ഉണ്ടാവും. നമ്മൾ ഉപയോഗിക്കേണ്ട കീബോർഡ് ജി ബോർഡാണ്, ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡാണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ താഴെ ഇവിടെ വോയിസ്, മറ്റേ വാട്സപ്പിൻ്റെ വോയിസ് ഇടുന്ന എംബ്ലത്തിന് താഴെയായിട്ട് ചെറിയൊരു മൈക്കിൻ്റെ ചിഹ്നമുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളവിടെ പറയുന്നത്, ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സാം ഒക്കെ അവിടെ ടൈപ്പ് ചെയ്തെന്ന് കാണുന്നത് നിങ്ങൾക്ക് കാണുന്നതല്ലേ. ഇതുപോലെ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ പറയുന്നത് ടൈപ്പ് ചെയ്ത് കാണിക്കുന്ന ഒരു സംവിധാനമാണ്. ഇത് പലർക്കും ഉപയോഗിക്കാൻ സാ പലർക്കും ആവശ്യമായ സംഭവമാണ്. അപ്പോൾ പലർക്കും അറിയാത്തതാണ്, പല ആളുകൾക്കും അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞ സംഭവം. പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഇത് ഒഴിവാക്കി ഇനി ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും കാരണം നമ്മൾ ഏതെങ്കിലും അറിയാത്ത ഏതെങ്കിലും ഭാഷക്കാരുമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് ജസ്റ്റ് നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന ആ ഒരു എംബ്ലത്തിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് മലയാളം അറബിയിലേക്ക് മാറ്റണം, അതല്ലെങ്കിൽ നമ്മൾ ഈ അറബി എന്നുള്ള ഭാഗത്ത് ഏതെങ്കിലും ആക്കാം, ഇംഗ്ലീഷാക്കി കൊടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ ഇവിടെ വീണ്ടും ഇത്തരത്തിൽ നമ്മളിവിടെ സംസാരിക്കും. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷിലേക്ക് ടൈപ്പ് ചെയ്ത് കാണിക്കും. ഇപ്പം നമുക്ക് ഇത്തരത്തിൽ hello hello how are you, ഇപ്പം നമ്മളിവിടെ മലയാളം പറയുന്നത് അവിടെ ഇംഗ്ലീഷിലേക്ക് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഇപ്പോൾ മലയാളം പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിലേക്ക് മാറ്റിത്തരും. അപ്പോൾ നമുക്ക് സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, കണ്ടോ, how are you എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കീബോർഡാണ്. കീബോർഡിലുള്ള ഒരു ഫീച്ചറാണ്. പുതുതായിട്ട് കീബോർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ഒരുവിധമുള്ള എല്ലാ ഫോണിലും ഇത് ഡിഫോൾട്ടായിട്ട് ഉണ്ടാകുന്ന ഒരു കീബോർഡാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് മാറ്റി മലയാളം വേറെ ഏതെങ്കിലും ഭാഷയിലേക്ക് മാറ്റാൻ അറബിക്ക് ഉണ്ട്, ഹിന്ദി ഉണ്ട്, അങ്ങനെ എല്ലാ ഭാഷയിലേക്കും നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മലയാളത്തിൽ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏത് ഭാഷയാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആ ഭാഷയിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.